ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 2 എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അങ്ങനെ നമ്മുടെ സച്ചിനെ തേടിയിട്ട് പോലീസുകാർ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രനും അതുപോലെ തന്നെ രേവതിയും ആവുന്നത് പോലീസുകാരോട് കേണപേക്ഷിക്കുന്നുണ്ട്. ഒരിക്കലും സച്ചിയേട്ടൻ അങ്ങനെ ആരെയും ഉപദ്രവിക്കുന്ന ആളൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലീസുകാർ പറയുകയാണ്, ഇവൻ ഉപദ്രവിക്കുന്ന ആൾ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് ക്രിട്ടിക്കലായി കിടക്കുന്ന ആൾക്കാരും അവരുടെ സ്വന്തക്കാരും എല്ലാം മൊഴി തന്നിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ നിയമം ചെയ്തല്ലേ മതിയാവുള്ളൂ, നിങ്ങൾ മാറി നിൽക്കാന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര ഓടിക്കതച്ച് വരികയാണ്. ചന്ദ്ര പറയുകയാണ്, അവൻ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്തിട്ടുണ്ടാവും. വന്നപ്പോൾ തന്നെ അവൻ പറഞ്ഞല്ലോ വാണിംഗ് കൊടുക്കാൻ പോയിന്ന്. അപ്പം മിക്കവാറും അവരുടെ കൈയും കാലും ഒക്കെ തല്ലി ഒടിച്ചത് ഇവൻ തന്നെയാണ്. ഇവനിത് ആദ്യമായിട്ടാണോ പോലീസ് സ്റ്റേഷനിൽ കയറി പറ്റുന്നത്? എപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ, ഇടി കുത്ത് ഇതൊക്കെ തന്നെയാണല്ലോ ഇവൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രന് ദേഷ്യം വരികയാണ്. മിണ്ടാതിരുന്നോളണം, നിനക്കൊറ്റൊരുത്തിക്ക് വേണ്ടിയിട്ടാ പാവം ഇവൻ ചെന്ന് ഇപ്പോൾ ഈ പ്രശ്നത്തിൽ പെട്ടുപോയിരിക്കുന്നത്. എന്നിട്ടും നീ അവനെ കുറ്റപ്പെടുത്താണല്ലോ ചന്ദ്രേ. ഇത്തിരിയെങ്കിലും നിനക്ക് നിന്റെ മകനോട് സ്നേഹമുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പറയാതിരിക്കുന്നു പറയാണ്. ഈ സമയത്ത് പോലീസുകാർ പറയാണ്, നോക്ക്, ഇവരുടെ അമ്മ തന്നെ പറയുന്നു ഇയാൾ പക്കാ ക്രിമിനലാണെന്ന്. സാധാരണ ഏത് അമ്മമാരാണെങ്കിലും തൻ്റെ മകനെ രക്ഷിക്കാനേ നോക്കുകയുള്ളൂ. സ്വന്തം അമ്മ തന്നെ ഇവനെ തള്ളി പറയുന്നുണ്ടെങ്കിൽ ഇവൻ എത്രത്തോളമുള്ള ക്രിമിനലാണെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് sachi പറയുകയാണ് അച്ഛനോട്, അച്ഛാ അമ്മയോടൊന്നും തന്നെ പറയണ്ട, അറിയാലോ അമ്മയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു കൊടുത്താലും അതിലൊന്നൊരു തൃപ്തി കാണാനായിട്ട് പറ്റില്ല, പ്രത്യേകിച്ച് എൻ്റെ കാര്യത്തിൽ. നോക്കച്ചാ, ഞാൻ പോയിട്ട് വരാം, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് പേടിക്കുന്നത്? revathi, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അവിടെ തന്നെ ആദ്യം നിൽക്കുന്നുണ്ടായി. ആദ്യം ഓടി വന്ന് സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. പോലീസുകാരെ, എൻ്റെ അങ്കിളിനൊന്നും ചെയ്യല്ലേ, എൻ്റെ അങ്കിൾ പാവം, അദ്ദേഹത്തിന് വെറുതെ വിടണം എന്നും പറഞ്ഞ് ഈ കൊച്ചങ്ങ് കെട്ടിപ്പിടിച്ച് കരയാട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രുതി മാറി നിൽക്കുന്നുണ്ട്. ശ്രുതിക്ക് ഇതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പം sachi ആണെങ്കിൽ ആദ്യം നോക്കിയിട്ട് പറയുകയാണ്, മോനെ ആദി, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അങ്കിൾ എത്രയും വേഗം വന്നോളൂ കേട്ടോ, വരുമ്പോഴേ നിനക്ക് ചോക്ലേറ്റും മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്തും രവീന്ദ്രനും ഒക്കെ പറയുന്നുണ്ട് sachi ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. പക്ഷെ പോലീസുകാർക്ക് അവരുടെ നിയമം നടപ്പിലാക്കിയല്ലേ മതിയാവുള്ളൂ. അവർ സച്ചിയെയും കൂട്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതിയുടെ മനസ്സിലേക്ക് വരികയാണ്, എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു. ആ ആന്റണിയുടെ അടുത്ത് അവരുടെ വീട്ടുകാരോട് സംസാരിച്ചൊത്തു തീർപ്പാക്കാൻ ചെന്ന് പറഞ്ഞപ്പോൾ അവൻ എല്ലാവരും പിടിച്ച് അടിച്ചു. എന്തായാലും എല്ലാം സച്ചിയുടെ തലയിൽ വന്ന് പെട്ടിട്ടുണ്ട്, ഞാൻ എന്തായാലും എസ്കേപ്പ് ആയല്ലോ, അത് മതി എന്ന് ചിന്തിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആദിയും രേവതിയും കൂടെ താഴെ പോവാണ് കേട്ടോ. സച്ചിനെ പോലീസുകാർ കൊണ്ടുപോവാണല്ലോ. അതുകൊണ്ട് തന്നെ അത് പോലീസുകാർ കൊണ്ടുപോകുന്നത് നോക്കി കരഞ്ഞുകൊണ്ട് രേവതിയും അതുപോലെ തന്നെ ആദിയും നിൽക്കുകയാണ്. എന്നിട്ട് ആദ്യ രേവതിയോട് ചോദിക്കുകയാണ്, ആൻറ്റി അങ്കിളിനെ എന്തിനാ ആൻറ്റി പോലീസ് പിടിച്ചുകൊണ്ട് പോയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതിയാണെങ്കിൽ ആദിയോട് പറയുകയാണ്, മോനെ നീ വിഷമിക്കേണ്ട, നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുമുണ്ട്. അങ്ങനെ പോലീസുകാർ സച്ചിനെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. അപ്പോഴും sachi പറയുന്നുണ്ട്, സാർ ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല, ആരാണ് അവരെ വന്ന് അടിച്ചതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് പോലീസുകാരിതൊന്നും കേൾക്കുന്നില്ല, നേരെ ലോക്കപ്പിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെ ഭർത്താവും അതുപോലെ തന്നെ സച്ചിയും തമ്മിൽ വലിയ ശത്രുതയിലാണ്. അപ്പോൾ ദേവുവിൻ്റെ ഭർത്താവാണെങ്കിൽ ഒരു കോൺസ്റ്റബിളാണ് കേട്ടോ, അതും ട്രാഫിക് കോൺസ്റ്റബിളാണ്. അങ്ങനെ അയാളാണെങ്കിൽ പോലീസുകാരോട് ചോദിക്കുകയാണ്, അല്ല സാർ എന്തിനാ ഇദ്ദേഹത്തെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്, ഇദ്ദേഹം എൻ്റെ റിലേറ്റീവ് ആണെന്ന് പറയാണ്. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുക, റിലേറ്റീവ് എന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യയുടെ ചേച്ചിയുടെ ഭർത്താവാണ്. ഓ, അത്രയും വലിയ റിലേഷനുണ്ടോ? അതെ, പക്ഷേ എന്ത് ചെയ്യാനായിട്ടാ, ഇവൻ്റെ കയ്യിലിരിപ്പ് വളരെ മോശമാണ്. ഒരു വീട്ടിൽ കയറിയിട്ട് ആളുകളെ വെച്ച് അടിച്ചിരിക്കുകയാണ്. അതിലൊരാൾ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റുമാണ്. അയാൾ മരിച്ചുപോയ ഇവൻ്റെ പേരിൽ എന്തായാലും ക്രിമിനൽ കേസിനോടൊപ്പം തന്നെ മർഡർ അറ്റംപ്റ്റ് കൂടെ വന്നു ചേരുമെന്ന് പറയുകയാണ്. അയ്യോ അങ്ങനെയൊന്നും പറയില്ലേ സാർ, ഇദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളൊന്നുമല്ല. കാര്യം ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും ആരെയും ഉപദ്രവിക്കാനായിട്ടുള്ള മെൻറ്റാലിറ്റി ഒന്നും ഇയാൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ റിലീസ് ചെയ്യണം സാർ എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസുകാരൻ പറയുകയാണ്, അരുൺ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് ഇനി കൂടുതലൊന്നും പറ്റില്ല, ഇത് കുറച്ച് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. മാത്രമല്ല ഇവൻ്റെ വീട്ടിൽ ഇവൻ്റെ അമ്മ തന്നെ പറയുന്നുണ്ട് ഇവൻ ഇത്തിരി പ്രശ്നക്കാരനാണെന്ന്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വേണം, എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുൺ പറയുകയാണ്, സാർ അങ്ങനെ പറയരുത്, എങ്ങാനും കേസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 വർഷത്തേക്ക് ഇയാൾ പുറം ലോകം കാണില്ല. ഇയാളാണെങ്കിൽ ഒരു സാധാരണ ഡ്രൈവറാണ്, ഇയാളുടെ ഭാര്യയാണെങ്കിൽ ഒരു ഗതിയില്ലാതെ പൂകെട്ടി ജീവിതം നയിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇയാളെ തുറന്നു വിട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും, കുടുംബസ്ഥനാണ് സാറെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വരികയാണ്. sachi പറയുകയാണ്, ഞാനേ എനിക്ക് വേണ്ടിയിട്ട് നിയമവശാൽ എന്തൊക്കെ ചെയ്യണോ ആ കാര്യങ്ങൾ ചെയ്തോളാം, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ട് ആരും വാദിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട ഇൻസ്പെക്ടർ പറയുകയാണ്, കണ്ടോ താനിതുപോലെയൊക്കെ പറഞ്ഞിട്ടും തൻ്റെ ചേട്ടൻ എന്താണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുകയുള്ളൂ, പക്ഷെ അദ്ദേഹം വളരെ മാന്യനായിട്ടുള്ള വ്യക്തിയാണെന്ന് അരുൺ പറയുകയാണ്. ഈ സമയത്ത് പോലീസുകാർ പറയുകയാണ്, ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റുമൊന്നുമില്ല, എന്തായാലും ഇയാൾ ലോക്കപ്പിൽ കിടക്കട്ടെ, പിന്നെ ഞാൻ സാധാരണക്കാരനാണെങ്കിൽ ഇയാളും സാധാരണക്കാരനാണെന്ന് അരുണിനെ നോക്കിയിട്ട് നമ്മുടെ sachi പറയുകയാണ് കേട്ടോ. ഇയാൾ സാധാരണ ഒരു പോലീസാണ്, ഞാൻ സാധാരണ ഒരു ഡ്രൈവറാണ്, എന്തായാലും അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്, കൂടുതൽ എന്നോട് സഹായത്തിനൊന്നും വരണ്ടാന്ന് sachi അവിടെ വെച്ചിട്ട് വിളിച്ചു പറയാണ് കേട്ടോ.
എന്തായാലും സച്ചിനെ കൊണ്ടുവന്ന് ലോക്കപ്പിൽ അടയ്ക്കുകയാണ്. അതിനുശേഷം അരുൺ സച്ചിയെ നോക്കിയിട്ട് ഒരു ഇളി ഇളിക്കുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ആക്കിയുള്ളൊരു ചിരി. ആ ഒരു ചിരി കാണുമ്പോൾ തന്നെ സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട് അവൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. ഈ പോലീസുകാരെ കാണിക്കാനായിട്ടും ആൾക്കാരുടെ മുമ്പിൽ ഒരു ഡ്രാമ ഇറക്കാനായിട്ടും വേണ്ടി മാത്രമാണ് അവൻ ഇത്രയും നേരം പറഞ്ഞതെന്നുള്ളത് സച്ചിക്ക് ഉറപ്പ് തന്നെയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഈ അരുൺ നേരെ തന്നെ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് കയറി ചെല്ലാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറയുകയാണ്, ദേ നോക്ക്, അയാളെക്കുറിച്ചിട്ട് പറയാനായിട്ടാണെങ്കിൽ വേണ്ട അരുൺ, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കേസൊന്നുമല്ല. അയാൾ അടിച്ചിരിക്കുന്ന ആളുണ്ടല്ലോ, അയാൾ കോമയിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുൺ പറയുകയാണ്, അയ്യോ സാർ, അതിന് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വന്നത്. ഞാൻ പറഞ്ഞതൊക്കെ അവൻ്റെ മുന്നിൽ വെച്ച് ഒരു ഡ്രാമ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അവൻ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. സാധാരണ അവൻ തന്നെ ചെന്ന് അടിക്കുന്നതാണ് പതിവ്. ഇപ്പതേ കൂട്ടാളികളെ വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും അവൻ ഡെവലപ്പായിട്ടുണ്ട്. താൻ എന്താടോ പറഞ്ഞു വരുന്നത്? ഇവനൊരു പൊതുശല്യമാണ്, വെറും കുടിയൻ, കുടിച്ചുകൊണ്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാ ഇവൻ്റെ പരിപാടി. ഒരു 2-3 വർഷം ജയിലിൽ കിടന്നാലേ ഇവനൊക്കെ നന്നാവുള്ളൂ. എൻ്റെ ഭാര്യയുടെ ചേട്ടനായത് കൊണ്ടിട്ട് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. എങ്ങാനും ഞാനിതൊന്നും പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഭാര്യയോട് ചെന്നിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കും. അതില്ലാതിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ സാർ. എന്ത് വേണമെങ്കിലും അവന് വേണ്ടി ചെയ്തോ, ഞാൻ നിയമത്തിന് കൂട്ടേ നിൽക്കുള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇൻസ്പെക്ടർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വ്യക്തിവൈരാഗ്യമോ അല്ലെങ്കിൽ കുടുംബതർക്കമോ? ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, ഞാൻ ന്യായം വിട്ടിട്ട് ഞാൻ ജീവിക്കാറില്ലല്ലോ, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. ശരി എന്ന് പറയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതിക്ക് അറിയാവുന്ന ഒരു ഇൻസ്പെക്ടറുടെ വീടുണ്ടല്ലോ, അവിടേക്ക് വരികയാണ്. അപ്പോൾ അവിടുത്തെ ഒരു പണിക്കാരി ചേച്ചിനെ കാണുകയാണ്. ആ ചേച്ചിയോട് രേവതി ചോദിക്കുക, സാറും ഭാര്യയും ഇല്ലേ അവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി പറയുകയാണ്, അയ്യോ മോളെ, സാറും ഭാര്യയും ഇല്ല, അവരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമേ വരുള്ളൂ, അവരൊരു സ്ഥലം വരെ ടൂറ് പോയിരിക്കുകയെന്ന് പറയാട്ടോ.
അപ്പം നമ്മുടെ രേവതി ആകെ പതറി പോവാട്ടോ. പക്ഷെ രേവതി വിചാരിക്കുകയാണ് ദേവുവിൻ്റെ വീട്ടിൽ ചെന്ന് ദേവുവിൻ്റെ ഭർത്താവായിട്ടുള്ള അരുണിനോട് ഹെൽപ്പ് ചോദിക്കാന്ന്. നേരെ നമ്മുടെ രേവതി ദേവുവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ദേവുവും അമ്മായിയമ്മയും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് സംസാരിച്ച് ചിരിച്ചുകൊണ്ടേക്കിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതി അവിടേക്ക് വരുന്നത്. അപ്പോൾ ദേവു ചോദിക്കുക, എന്താ ചേച്ചി ഈ സമയത്ത്? എടി നിൻ്റെ ചേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിന്നോ? എന്തിനാ, എന്താ വിഷയം? എടി ചേട്ടൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. നമ്മുടെ എൻ്റെ അമ്മായിയമ്മ ഉണ്ടല്ലോ, അവരുടെ ഡാൻസ് ക്ലാസ്സിൽ 2 പിള്ളേരുണ്ടായിരുന്നു. അവർക്കിടയിൽ പ്രണയം ഉണ്ടായി, അത് മറ്റൊരു ബന്ധമായിട്ട് മാറി. അതിനുശേഷം ആ പെൺകുട്ടി ഗർഭിണിയായി. അപ്പോൾ അവർ സെറ്റിൽമെൻറ്റും ചോദിച്ച് 10 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് വന്നായിരുന്നു. ഇതൊത്തുതീർപ്പാക്കണമെങ്കിൽ 10 ലക്ഷം രൂപ നമ്മുടെ അമ്മായിയമ്മ കൊടുക്കണമെന്ന്, അല്ലെങ്കിൽ അവരുടെ പേരിൽ കേസ് കൊടുക്കുമെന്നും അവരെ മോശപ്പെട്ടവരായിട്ട് ചിത്രീകരിക്കുമെന്നും ഒക്കെ പറഞ്ഞു. അതിനെ സംസാരിക്കാനായിട്ട് സച്ചിയേട്ടൻ അവരുടെ വീട്ടിൽ പോയി എന്നുള്ളത് ശരി തന്നെയാണ്. അവർക്ക് വാണിങ്ങും കൊടുത്തു. പക്ഷേ വേറെ ആരോ വേറെ ഏതോ ടീം വന്നിട്ട് അവരെ തല്ലി. ഇപ്പോൾ അത് സച്ചിയേട്ടനാണ് ചെയ്യിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാ പോലീസ് സച്ചിയേട്ടനെ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. നോക്ക് നോക്ക്, ഇനി അരുൺ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുകയുള്ളൂ. എപ്പോഴും നമ്മളെ സഹായിക്കുന്ന ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അദ്ദേഹം നാട്ടിലില്ല എന്ന് പറയുകയാണ്. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് അരുണിൻ്റെ അമ്മ പറയുകയാണ്, മോളെ എന്താ മോളെ sachi എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അയ്യോ അമ്മേ, സച്ചിയേട്ടൻ ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അങ്ങോട്ട് ചെല്ലാറില്ല. പ്രശ്നങ്ങൾ ന്യായമുള്ള കാര്യത്തിന് മാത്രമേ അദ്ദേഹം ഉണ്ടാക്കാറുള്ളൂ. ഇതും അദ്ദേഹം ചെയ്ത തെറ്റൊന്നുമല്ല, എനിക്കത് 100% ഉറപ്പാണെന്ന് പറയുകയാണ്. അങ്ങനെ അരുണിനോട് അരുണിൻ്റെ അമ്മ പറയാണ്, നോക്ക് അരുൺ, ദേ സച്ചിനെ എത്രയും വേഗം പുറത്തിറക്കണം, നിനക്ക് ഇൻസ്പെക്ടറെ അറിയാൻ പറ്റുമല്ലോ, നീ അദ്ദേഹത്തോടൊന്ന് സംസാരിക്കണം എന്ന് പറയാണ്. ദൈവവും പറയാണ്, നോക്ക് നിങ്ങൾ എന്ത് ചെയ്യും ഏത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല, ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങണം എന്ന് പറയാ. ഈ സമയത്ത് അരുൺ പറയാണ്, ഞാൻ സച്ചിയേട്ടനെ കണ്ടിട്ട് തന്നെയാണ് വരുന്നത്, sachi ലോക്കപ്പിലാണ്. പിന്നെ ഇൻസ്പെക്ടർ എന്നോട് പറഞ്ഞതനുസരിച്ച് കേസ് ഇച്ചിരി മുന്തിയ രീതിയിലാണ് ചേച്ചിയുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sachi അടിച്ചിരിക്കുന്ന ആൾ കോമയിലാണല്ലോ, അയാൾ മരിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കേസ് പിൻവലിക്കാവുന്നതേ ഉള്ളൂ, ഒത്തുതീർപ്പാക്കാം. പക്ഷേ അയാൾ മരിക്കുകയാണെങ്കിൽ അത് മർഡർ കേസായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ 2-3 വർഷം അകത്ത് കിടക്കേണ്ടിയും വരും. കാര്യം ഇത്തിരി ഗുരുതരമാണ്. അതുകൊണ്ട് എന്താ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്തായാലും ഇൻസ്പെക്ടറോട് സംസാരിക്കാമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ പൊന്ന് അരുണിനെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടെ വന്നത്, പറ്റുമെങ്കിൽ ഒന്ന് സംസാരിക്ക്, നിങ്ങൾക്ക് പിടിപാടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, ഒന്ന് സംസാരിച്ച് അദ്ദേഹത്തെ ഒന്ന് പുറത്തിറക്കെന്ന് പറയാണ്. അങ്ങനെ അരുൺ പറയാണ്, ഞാൻ മാക്സിമം എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ സംസാരിക്കാം, എനിക്ക് ഉറപ്പൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി അവിടെ നിന്ന് പോരുകയാണ്. അപ്പോൾ ദീപമാണെങ്കിൽ രേവതിയോട് പറയാണ്, ചേച്ചി ചേച്ചി പേടിക്കണ്ട, അദ്ദേഹം ഇൻസ്പെക്ടറുമായിട്ട് സംസാരിച്ചോളും. അപ്പോൾ രേവതി പറയുകയാണ്, ആ അദ്ദേഹം സംസാരിക്കട്ടെ, പക്ഷെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യണമല്ലോ, എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഈ പെൺകുട്ടി ഉണ്ടല്ലോ, അതായത് ഗർഭിണിയായെന്ന് പറഞ്ഞ പെൺകുട്ടി, ആ പെൺകുട്ടിയെ രേവതി വിളിച്ചു വരുത്താണ്. അപ്പോൾ ആ കുട്ടി ചോദിക്കുകയാണ്, ചേച്ചി എന്തിനാ ചേച്ചി എന്നെ വിളിച്ചു വരുത്തിയത്? ചേച്ചിയുടെ ഭർത്താവ് ദിപൻ്റെ വീട്ടുകാരുടെ കയറി അടിച്ച് ആകെ പ്രശ്നമായിട്ടുണ്ടല്ലോ. എൻ്റെ പൊന്നു മോളെ, നിങ്ങളെ തമ്മിൽ ചേർത്ത് വെക്കണമെന്ന് മാത്രമേ സച്ചിയേട്ടൻ വിചാരിച്ചിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടല്ലേ നിൻ്റെ വീട്ടുകാരോടും അവൻ്റെ വീട്ടുകാരോടും സംസാരിച്ച് നിങ്ങളുടെ കല്യാണം പറഞ്ഞ് ശരിയാക്കിയത്. പക്ഷേ സച്ചിയേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരാളെ ആൾക്കാരെ വിട്ട് തല്ലുന്നൊരു മനുഷ്യനല്ല. തെറ്റോ അന്യായമോ കണ്ടു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഡീൽ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹമല്ല ഈ ചെയ്തത്. നീ എനിക്ക് വേണ്ടിയിട്ട് ഒരു ഉപകാരം ചെയ്യണം. എന്താ ചേച്ചി ചെയ്യേണ്ടത്? നീ ദീപനൊന്ന് വിളിക്ക്, എന്നിട്ട് നീ ചോദിക്ക്, അവിടെ അടിക്കാൻ വന്ന ആൾക്കാരെ എന്തെങ്കിലും പറഞ്ഞോ, ഏതെങ്കിലും പേരുകളോ മറ്റോ, അങ്ങനെയാണെങ്കിൽ അത് ഒന്ന് അവനോട് പറയാൻ പറന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെങ്കൊച്ച്, ദിപൻ എന്ന് പറയുന്നത് ഈ പെങ്കൊച്ചിൻ്റെ കാമുകനാട്ടോ, ഈ പയ്യനുമാണ് ഈ പെൺകുട്ടിയും തമ്മിലാണ് റിലേഷൻഷിപ്പ് ഉണ്ടായി പ്രഗ്നൻ്റ് ആയിരിക്കുന്നത്. അങ്ങനെ ആ പയ്യനെ വിളിക്കുകയാണ്.
അപ്പോൾ ആ പയ്യൻ ആ പറയുന്നു പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ പെൺകുട്ടി പറയുകയാണ്, എടാ എൻ്റെ അടുത്ത് ദേ രേവതി ചേച്ചി നിൽക്കുന്നുണ്ട്. രേവതി ചേച്ചിയോ? അവരുടെ ഭർത്താവല്ലേ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് ഞങ്ങളുടെ ആൾക്കാരെയൊക്കെ അടിച്ച് ദേ എൻ്റെ അമ്മാവൻ ICUവിലാണ്. ഇതിനൊക്കെ കാരണം അവരുടെ ഭർത്താവാ. അവരെന്തിനാ നിന്നെ കാണാൻ വേണ്ടി വന്നത്? ഈ സമയത്ത് രേവതി പറയുകയാണ്, മോനെ ഒരിക്കലും sachi അങ്ങനെ ചെയ്യുന്നൊരു മനുഷ്യനല്ല. നിനക്കറിയാലോ, നിന്റെയും ഈ പെൺകുട്ടിയുടെയും കല്യാണം നടത്തി വെക്കാനായിട്ട് എല്ലാവരോടും സംസാരിച്ച് എല്ലാവരുടെയും കൈയും കാലും പിടിച്ച് നിങ്ങളുടെ കല്യാണത്തിന് സമ്മതം മേടിച്ചു തന്നതും സച്ചിയേട്ടനാണ്. ദയവ് ചെയ്ത് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ വന്നവരെ നിനക്ക് വല്ല പരിചയമുണ്ടോ? എനിക്കെങ്ങനെ പരിചയം ഉണ്ടാവാനാ ചേച്ചി? വന്നവരെല്ലാം ഗുണ്ടകളാ, സച്ചിയേട്ടൻ തന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നവരായിരിക്കും. അങ്ങനെയല്ല മോനെ, ഒരിക്കലും അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർ ആരെങ്കിലും ഫോൺ ചെയ്യുകയോ എന്തെങ്കിലും പേരുകൾ പറയുകയോ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ദിവനിങ്ങനെ ആലോചിച്ചിട്ട് പറയുക, ഒരു പേര് അവർ പറഞ്ഞായിരുന്നു. എന്ത് പേരാ പറഞ്ഞത്? അത് ശരി ആൻ്റണി, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആൻ്റണിന്നോ? അതെ ആൻ്റണിന്ന്. അതാരായിരിക്കും? ആ ആൻ്റണി ആരാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അവനും സച്ചിയേട്ടനും തമ്മിൽ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ പക അവൻ വീട്ടിരിക്കുകയാണ്. നോക്ക്, നിന്നോട് പോലീസുകാർ വന്ന് ചോദിച്ചാൽ നീ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമല്ലോ. ആ ഞാൻ തുറന്നു പറഞ്ഞോളാം. ഇനിയപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറയുകയാണ്. ഈ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ ഭാമാൻറ്റിനെയാണ് കേട്ടോ. ഭാമാൻറ്റി നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ലടി പാവം sachi ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലല്ലേ? ആ അവൻ കുറച്ച് നാൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കിടക്കട്ടെ. ഞാൻ പോലീസുകാരുടെ മുമ്പിൽ വെച്ച് തന്നെ പറഞ്ഞു ഇവൻ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യുമെന്ന്. അല്ലെങ്കിൽ തന്നെ ഇപ്പം അവരോട് സംസാരിച്ചിട്ട് വരാമെന്ന് പറഞ്ഞവൻ ചെന്ന് അവരെ പിടിച്ച് അടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതും അടിയാളുകളെ വിട്ടടിച്ചിരിക്കുന്നു. കേസ് ഏത് രീതി പോകുമെന്നറിയാമോ? എടി നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ sachi അങ്ങനെ ചെയ്യുമെന്ന്? sachi ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് ബോധം കെട്ടവനൊന്നും അല്ല. പിന്നെ അങ്ങനെ ദേഷ്യം വന്നാലും sachi നേരിട്ടേ അടിക്കുകയുള്ളൂ. അല്ലാണ്ട് സച്ചിക്ക് കൂട്ടാളികളുടെ ആവശ്യമൊന്നുമില്ല. ആർക്കറിയാം. അപ്പോൾ ഭാമ പറയാണ്, എടി ഞാൻ നിൻ്റെ കൂട്ടുകാരിയാണ്. എനിക്ക് സച്ചിയുടെ മേലുള്ള ഒരു സ്നേഹമോ കരുതലോ ഒന്നും പോലും നിനക്കില്ലല്ലോ, കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, പിന്നെ ക്രിമിനലാണ് അവൻ, അവനെയൊക്കെ സ്നേഹിക്കേണ്ട ഒരു കാര്യമില്ല. ഇവനിത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ജയിലിൽ പോയി കിടക്കുന്നത്, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട എന്ന് ചന്ദ്ര പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ രേവതി ഇപ്പോഴും സഹായിക്കുന്ന ഒരു ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അദ്ദേഹത്തെ വിളിച്ച് രേവതി കാര്യങ്ങളെല്ലാം പറയുകയാണ്. അങ്ങനെ അദ്ദേഹമാണെങ്കിൽ നമ്മുടെ സച്ചിയെ കൊണ്ടുപോയിരിക്കുന്ന ഇൻസ്പെക്ടറോട് സംസാരിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ അയാളെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഇൻസ്പെക്ടറോട് പറയുകയാണ്, ഇപ്പോൾ sachi എന്ന് പറയുന്ന ഒരു പയ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പിന്നെ എൻ്റെ വീട്ടിൽ പൂവ് കൊണ്ടുതരുന്ന പെൺകുട്ടിയുടെ ഭർത്താവാണ്. പിന്നെ ആ പയ്യൻ്റെ മേലെ കേസൊന്നും ചാർത്തണ്ട, നിങ്ങൾ FIR എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ആ ഇൻസ്പെക്ടർ പറയാണ്, സാർ FIR ഇട്ടിട്ടില്ല, ഇനി വേണം ഇടാനായിട്ട്, എന്നിട്ട് വേണം അവനെ കോർട്ടിൽ ഹാജരാക്കാനായിട്ട്. പിന്നെ അവൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവ് നമ്മുടെ അരുണാണ്. അരുൺ പറഞ്ഞായിരുന്നു ഇവൻ ഇത്തിരി പോക്കിരിയാണെന്നും എല്ലായിടത്തും പ്രശ്നക്കാരനാണെന്നും കുടിച്ച് വഴി കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഇവൻ്റെ ഹോബി എന്നൊക്കെ പറഞ്ഞായിരുന്നു. കേട്ടിടത്തോളം അവനൊരു ക്രിമിനലാണ്.
ഏയ്, അരുണും ഇവനും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല, രണ്ടുപേരും തമ്മിൽ കുടുംബ വഴക്കുണ്ട്, അതിൻ്റെ പേരിലാണ് അരുൺ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഓ, അങ്ങനെയാണോ സാർ? അതെ, എന്തായാലും കുറച്ചു നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്, അവൻ്റെ ഭാര്യയുണ്ടല്ലോ ശരിയായിട്ടുള്ള ക്രിമിനലിനെ കൊണ്ടുവരുന്നുണ്ട്, അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അതിനുശേഷം കോള് കട്ട് ചെയ്യുകയാണ്. കോള് കട്ട് ചെയ്തിട്ട് നേരെ നമ്മുടെ സച്ചിനെ വിളിച്ചിട്ട് ഇദ്ദേഹം പറയുകയാണ്, എടാ സച്ചി, ദേ നിൻ്റെ ഭാര്യ ശരിയായിട്ടുള്ള ക്രിമിനലിനെ കൊണ്ടുവരുമെന്ന് നിൻ്റെ ഭാര്യ പറഞ്ഞിട്ട് ലീവിന് പോയിരിക്കുന്ന ഇൻസ്പെക്ടർ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ച് നേരവും കൂടെ നിനക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ നീ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തീർച്ചയായിട്ടും ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതാരായിരിക്കും രേവതി കൊണ്ടുവരാൻ പോകുന്നത്?
അടുത്തതായിട്ട് നമ്മുടെ രേവതിയാണെങ്കിൽ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ സച്ചിനെ സെല്ലിലിട്ടിരിക്കുന്നത് നമ്മുടെ രേവതി കാണുന്നുണ്ട്. രേവതിക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ. എല്ലാ പ്രശ്നങ്ങൾക്കും തീരുമാനമായിട്ടുണ്ട് സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ടാണ് നേരെ ഇൻസ്പെക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഇൻസ്പെക്ടർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ആരാ കൃത്യമായിട്ടത് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ചു എന്നാണല്ലോ ഇൻസ്പെക്ടർ എന്നെ വിളിച്ച് പറഞ്ഞത്. അതാരാണെങ്കിലും തുറന്നു പറയാൻ പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, അത് പിന്നെ എൻ്റെ ഭർത്താവും അതുപോലെ തന്നെ ആ പലിശയൊക്കെ നടത്തുന്ന ഒരു കള്ളനായിട്ടുള്ള ആന്റണി ഉണ്ടല്ലോ, ആ അതെ, ആ കള്ളക്കേസിലൊക്കെ ഉള്ള, അതെ അതെ, ആന്റണിയും തമ്മിൽ ചെറിയ ചില വിഷയങ്ങൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അവനാണ് സച്ചിയേട്ടനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഓ, അങ്ങനെയാണെങ്കിൽ അവനാണോ ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്? അതെ, അത് ആ വീട്ടിലുള്ള പയ്യനുണ്ടല്ലോ ദീപൻ, അവൻ കേട്ടിട്ടുണ്ട് ഈ അടിച്ച ആൾക്കാരൊക്കെ നേരെ ആന്റണിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു എന്ന് പറയുന്നത് ആ പയ്യൻ ദീപൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആന്റണിയെ വിളിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ നേരെ ആന്റണിയെ വിളിക്കാൻ പോവാണ്. അങ്ങനെ ആന്റണിയെ പിടിച്ചുകൊണ്ട് വരാണ്. എടാ നീയാണല്ലേ ആ ചെക്കൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആൾക്കാരെയൊക്കെ പിടിച്ച് നന്നായിട്ട് അടിച്ചത് അല്ലേടാ എന്ന് ചോദിക്കുക. ഈ സമയത്ത് ആന്റണി പറയുകയാണ്, അത് പിന്നെ എനിക്കറിയില്ല നിങ്ങൾ എന്തേ പറയുന്നതെന്ന്. സാറേ, എൻ്റെ പേരിൽ ആവശ്യമില്ലാത്ത കള്ളക്കഥകൾ കെട്ടിവെക്കരുത്. എനിക്കും ആ പയ്യൻ്റെ വീട്ടുകാർക്കും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. പിന്നെ ഞാനെന്തിനാ അയാളുടെ വീട് കയറി അടിക്കുന്നത്? ഓ, അത്ര നല്ല സത്യസന്ധനാണോ നീ? അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ അടുത്തേക്ക് രേവതി ചെല്ലുകയാണ്. അപ്പോൾ രേവതിയോട് സച്ചി ചോദിക്കുക, അല്ല നിനക്കെങ്ങനെ മനസ്സിലായി ആന്റണിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന്? സച്ചിയേട്ടാ, ആന്റണിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തതെന്ന് ദിപൻ കേട്ടിട്ടുണ്ട്. ദിപൻ ഫോൺ ചെയ്യുന്നത് കേട്ടിട്ട് എന്നോടത് പറഞ്ഞു എന്ന് പറയുകയാണ്. ഓ, ആന്റണിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെങ്കിൽ അവൻ്റെ ഉദ്ദേശം എന്തായിരിക്കുള്ളൂ? അത് പിന്നെ എന്ത്, നിങ്ങളെ കൊടുക്കുക, അതല്ലാതെ മറ്റെന്തുദ്ദേശം അവനുള്ളത്? അത് രേവതി, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ഇങ്ങനൊരു ഇഷ്യൂ നടക്കുന്നുണ്ടെന്ന് അവൻ മറ്റാരെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരാൾ വഴിയായിരിക്കുമല്ലോ അറിഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ ഒരു കഥ കൂടി ഉണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പോലീസുകാർ ആന്റണിയോട് തിരിച്ചു മറിച്ചിട്ട് ചോദിച്ചിട്ടോ അവൻ സത്യം പറയാൻ റെഡിയാവുന്നില്ല. പിന്നെ അവർ കയ്യാങ്കളി തുടങ്ങി നന്നായിട്ട് പിടിച്ച് ഇടി വെച്ച് കൊടുക്കുകയാണ്.
എന്തായാലും ഇടിയിൽ അവസാനം ആന്റണി പറയുകയാണ്, അതെ ഞാൻ തന്നെയാണ് ആ പയ്യൻ്റെ വീട്ടിൽ ചെന്നിട്ട് ആളുകളെ വെച്ചിട്ട് അവൻ്റെ വീട്ടുകാരെ അടിച്ചത്. അതെന്തിനാ നീ അവൻ്റെ വീട്ടുകാരെ വന്ന് അടിച്ചത്? നിനക്കും അവർക്കും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല സാർ, എനിക്ക് ഒരു പ്രശ്നവുമില്ല അവരായിട്ട്. പിന്നെ എന്തിനാ നീ ആവശ്യമില്ലാതെ അവൻ്റെ വീട്ടുകാരെ ചെന്ന് അടിച്ചത്? അത് പിന്നെ എനിക്ക് വേണ്ടപ്പെട്ടവർ എനിക്ക് കൊട്ടേഷൻ തന്നതാ. വേണ്ടപ്പെട്ടവരോ? അതാരാണ്? അത് എൻ്റെ തൊഴിലിൽ പേര് പുറത്തു പറയാൻ പാടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പോലീസുകാർ പിടിച്ച് അടി കൊടുക്കുകയാണ്. എടാ വൃത്തികെട്ടവനെ, നീ ചെയ്യുന്നത് തന്നെ വലിയ കാര്യം, എന്നിട്ട് നീ അതിന് പേര് പറയരുതെന്നോ? ആരാണതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇവരുടെ കുടുംബത്തിലെ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടി, അവളാണ് എനിക്ക് കൊട്ടേഷൻ തന്നത്. ഇത് കേട്ടതും നമ്മുടെ രേവതിയും സച്ചിയൊക്കെ ഞെട്ടിപ്പോവാണ്. സർ, ഇവൻ നുണ പറയുന്നതാ, ഞങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ തലയിൽ എടുത്തിടുന്നതാ, ഞങ്ങളുടെ ചേട്ടൻ്റെ ഭാര്യയാണ് ശ്രുതി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പോലീസ് ചോദിക്കുകയാണ്, അത് ശരി, നീ അപ്പോൾ അവരുടെ തലയിൽ എടുത്തിട്ട് ഇടുന്നതാണോ? അയ്യോ സാർ അല്ല, ശ്രുതിയെ എനിക്ക് നേരത്തെ തന്നെ അറിയാം, എൻ്റെ കയ്യിൽ നിന്ന് പൈസ കടം മേടിക്കാറുണ്ട്, മാത്രമല്ല ചെറിയ ചെറിയ ഡീലിങ്സൊക്കെ ശ്രുതിയായിട്ട് എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ശ്രുതി ഒരു ഫേവർ എന്നോട് ചോദിച്ചതാ, നോ എന്ന് പറയാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. പിന്നെ ശ്രുതി പറയുന്നത് എനിക്ക് ചെയ്യേണ്ടി വന്നു, ഇപ്പോൾ അവൾക്ക് വേണ്ടി ചെയ്ത് ഞാൻ പെട്ട അവസ്ഥയിലായി എന്ന് പറയുകയാണ്. ഇത് കേട്ട് സച്ചിയും രേവതിയും ആകെ ഞെട്ടിപ്പോവാണ്. അത് ശരി, എങ്കിൽ പിന്നെ ശ്രുതി എന്ന് പറയുന്ന ആ പെണ്ണിനെ ഇപ്പം തന്നെ ലേഡി കോൺസ്റ്റബിൾ കൂടെ ചെന്നിട്ട് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ്. ഇത്രയും കാര്യങ്ങളാട്ടോ നടക്കുന്നത്. ഇനിയിപ്പോൾ ശ്രുതിയാണ് ജയിലിലേക്ക് മിക്കവാറും പോവുക. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.